അങ്ങനെ ബിഗ് ബോസിന്റെ ഒരു പുത്തൻ പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ കാണിക്കുന്ന കാര്യം വളരെ ഇമോഷണൽ ആയിട്ടൊരു കാര്യമാണ്. So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, മറക്കാൻ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഹൈപ്പ് എന്ന് പറയുമ്പോൾ അടിച്ചു പൊട്ടിക്കുക. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇപ്രാവശ്യത്തെ നോമിനേഷനിൽ എല്ലാവരും വരുന്നതായിരിക്കും. ഇന്നതായിട്ടൊരു നോമിനേഷൻ ഡേ എന്ന് പറഞ്ഞിട്ടൊരു ഡേ ഒന്നുമില്ല, ആർക്കും നോമിനേറ്റ് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അല്ല ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ഒരു ടാസ്ക് ആണ്. നിങ്ങൾക്ക് ഇത്രയും ദിവസം ഇവിടെ നിന്നില്ലേ, അപ്പൊ നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? അപ്പോ പ്രമോല് എല്ലാം ഒന്നും കാണിക്കുന്നില്ല, കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് വായിച്ചെടുക്കാമല്ലോ, മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നെവിൻ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷെ എന്നെ സാഹചര്യങ്ങളാണ് ഇങ്ങനെയൊക്കെ മാറ്റിയെടുത്തത്, എനിക്ക് വളരെ വിഷമമുണ്ട്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ഇമോഷണലായിട്ട് സംസാരിക്കുന്ന രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിഷമം വരുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്തതായിട്ട് അനീഷേട്ടൻ പറഞ്ഞാണ് വളരെ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം. ഇത്രയും ദിവസം എൻ്റെ വീട്ടിലോട്ട് ഒരുത്തനും കയറി പോകരുത്, അടുപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തി ഇന്ന് എല്ലാവരുടെ മുമ്പിൽ വന്നിട്ട് പറയുവാണ്, ഞാനിപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് നന്നായിട്ട് മാറിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിലോട്ട് ഞാൻ ക്ഷണിക്കുവാണ്, ഇത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പോൾ എല്ലാവരും എൻ്റെ വീട്ടിലോട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് അനീഷേട്ടൻ ക്ഷണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ഇമോഷണലായിട്ട് നമ്മുടെ അനുമോളൊക്കെ ആയിക്കോട്ടെ, വളരെ വിഷമിച്ച് നിൽക്കുന്ന രംഗമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരുടെ മുഖത്തും ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ചിരി നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ അവിടെ കരഞ്ഞു പോയത് നെവിനാന്ന് വേണം പറയാൻ. നെവിന പറയുന്നത് കേട്ടപ്പോഴൊക്കെ നല്ലൊരു വിഷമം വരുന്ന രീതിയിലാണ് നെവിൻ അവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞത്. അവൻ ചെയ്ത് കൂട്ടിയതും നെവിൻ ഇങ്ങനെ ചെയ്തതൊക്കെ വളരെ വിഷമിക്കുന്ന ഒരു കാര്യമാണ്. ആരെയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയതിന്റെ ആ ഒരു വിഷമം നെവിനായിക്കോട്ടെ അതുപോലെ തന്നെ അക്ബറിന് ഇതുവരെ മാറിയിട്ടില്ല എന്ന് നമുക്ക് ആ പ്രൊമോ കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കണേ കമന്റ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.